കുംഭമാസം മകം തീയതി പന്ത്രണ്ടാതിരണ്ടിലേ കുംഭമാകം പന്ത്രണ്ടിയിലെ കുംഭമാസം മകം തീയതി കുംഭമാസം മകം എന്നൊരു നാല് കൃഷിനൂരം നുക இன்னக்கத்து பூரன்னு கேல்தியுண்டேங்கோ பங்களமயு ஒரு பூரன்னே இன்னக்கத்து பூரன்னு கேல்தியுண்டேங்கோ பங்களமயு ஒரு பூரன்னே இது பூரத்தினாலிக்கத்துக்குணுதுதுறு கேனி வைதுறு ஆனே ஆனே பங்களளகுnde கவுதுக முண்டவனி சகாலம் கொண்டுடுத்தன വമ്പനാങ്കൊമ്പേ നുള്ളി പിൻ പാപ്പമാർന്നു പേരുണ്ടുപോലും പാപ്പമാർ പോലും ഞാൻ തയ്ക്കുവാൻ വരുന്ന വഴി തന്നെ തീരക്കനോരോന്നു കാട്ടിടുന്നേ ഏനുള് വരുന്ന വഴി തന്നെ തീരക്കനോരോന്നു കാട്ടിടുന്നു ഞാൻ പത്തൊമ്പത് മൈലത്തിൽ ചേട്ടത്തിലേക്കാണ് രണ്ടാമനെ കുറ്റ നേരം പുറത്തങ്ങിരിക്കുന്ന ഒന്നാമന് വീട്ടുവാൻ ആകുന്ന കഷ്ടത്തിൽ പഞ്ചത്തിൽ നിന്നവൻ തക്കത്തിൽ നിന്നവൻ ദേഹം കൂടൻ അങ്ങ് വീട്ടിലെത്ത ഒരു നേരത്തെ ആനയോടാപേക്ഷ കുഞ്ഞൻകാലമായി എന്നോട് ചേർന്നിട്ട് എന്നെ കൊലത്തി മക്കളെ ഒരു നോക്കു കാണുവാനായിട്ട് എന്നെ തുണയ്ക്കണേ ബാലകൃഷ്ണ എന്നു പറഞ്ഞ ഉരുളുന്ന നേരത്തു കയ്യോട് ചേർത്തി ഒന്നാമനും കൊന്നു രണ്ടാമനും കൊന്നു മൂന്നാമനെ തരഞ്ഞു നടന്നിട മൂന്നാമനെ തരഞ്ഞു നടക്കുന്ന നേരത്തെ പാവം തന്നാസിയെ കണ്ട നേരങ്ങയെ കണ്ടു ഭയന്നോലും നേരത്തെ താഴ്ച കൊണ്ടങ്ങൾ ൊരു നേരത്തെ താരത്തുയറ്റൊതുയറ്റൊരു നേരത്തു വാനുടൽ മലവലിച്ചെടുത്തത് എല്ലാം മൂന്നു മരം എണ്ണത്തി ചെയ്തൊരു കുളത്തിലറങ്ങി പുല കുളിച്ചു അപ്പോൾ വരുന്നല്ലോ എന്ന വരുന്നാളും തൂക്കും തിരയും എടുത്തുകൊണ്ട് മതിച്ചൊരു ആനയെ തിരിച്ചങ്ങുകൾക്കത്തിൽ ആനയിൽ വാഴുന്ന വാശുപുല പാപ്പാണിടല് ആനയെ തന്നെ അങ്ങ് കെട്ടുവാൻ എന്നപ്പോൾ തങ്ങളുടെ എന്തു ചെയ്യും നാം വിചാരിക്കാലും ലോകലെ ആനയെ തന്നെ അങ്ങ് കൊണ്ടുവന്നില്ലേ ും കഴി വച്ചൊരു ആനയും കേരളത്തെ തൊഴിൽ കൂടിയത് പിന്നെ അവിടെ വെച്ചിട്ട് അങ്ങനെ സംസാരിച്ചു ഇവിടെ ഉണ്ടായിരുന്ന അച്ഛനെ കാണാതെ അമ്മമാരും പിന്നെ ഞങ്ങൾ തടിച്ചു കരയുകയും അച്ഛനെ കാണാതെ അമ്മമാരും പിന്നെ ഞങ്ങൾ തടിച്ചു കരയുകയും മക്കളെ കാണാതെ അച്ഛനും അമ്മയും ഓടുകയും അപ്പൊല്ലം പൂരത്തിനുണ്ടായ വാർത്തകൾ ലോകം ഏവരും ശേഷം കഥാമൃതം എന്നാൽ പറയുവാൻ കത്തിയിൽ എന്നുടേ നാളിനു പോയി